മലയാളി തന്നെ വഞ്ചിച്ച് ഇരുപത്തിയേഴ് കോടി രൂപ തട്ടിയെടുത്ത് നാട്ടിലേക്ക് മുങ്ങിയതായി ഒരു സൗദി പൗരന്റെ ആരോപണം. ഇവിടെ കാണിച്ചു കൂട്ടുന്ന തട്ടിപ്പും വെട്ടിപ്പും പോരാഞ്ഞ് സൗദിയിൽ പോയി സൗദി പൗരന്റെ ഇരുപത്തിയേഴ് കോടി തട്ടിച്ച മലയാളി ഇന്ത്യക്ക് പോലും അപമാനമാവുകയാണ്. മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിക്ക് സമീപം പള്ളിക്കൽ ബസാർ സ്വദേശിയായ എരമക വീട്ടിൽ പുതിയകത്ത് ഷമീൽ എന്നയാൾ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് സൗദി റിയാൽ, അതായത് ഏകദേശം ഇരുപത്തിയേഴ് കോടിയോളം രൂപ തനിക്ക് ബാധ്യത വരുത്തിവെച്ച് മുങ്ങിയതായി ജിദ്ദ അൽ റൌദയിൽ താമസക്കാരനായ ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉത്തൈബിയാണ് ആരോപണം ഉന്നയിച്ചത്. ജിദ്ദയിൽ നടത്തിയ വാർത്താ
ഇത് കേട്ടല്ലോ, ഈ വാർത്ത കേട്ടല്ലോ. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഈ വാർത്തയിൽ പറഞ്ഞതുപോലെ ഇന്ത്യക്കാർക്ക് മൊത്തവും അപമാനമായിട്ട്, അതായത് ഈ പാവങ്ങൾ ജീവിക്കാൻ വേണ്ടി പോകുന്ന മലയാളികൾക്ക് അപമാനമായിട്ട് ഇതേപോലുള്ള കുറേ നാറിയ മലയാളികൾ, അവരാണ് ഇന്ന് എൻ്റെ വിഷയം.
ഞാനാണെങ്കിൽ വേറൊരു വഴിക്ക് പോകാനായിട്ട് നിന്നപ്പോഴാണ് ഇങ്ങനൊരു ന്യൂസ് കണ്ടത്. എനിക്കത് അപ്പോഴും തന്നെ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറയാം, ഇങ്ങനെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നതിന് ഇനി അതിന് കമൻറ്റ് ഇടരുത്. കാരണം ഞാൻ ഒരു സ്ഥലം വരെ പോകാനായിട്ട് ഒരുങ്ങിയതാണ്. ഓക്കെ, നമുക്കത് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ പറയാണ്, ഇഷ്ടമ ഇഷ്ടമുള്ളവർ മാ താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. സൗദി അറേബ്യയിൽ ഞാൻ അനുഭവിച്ച യഥാർത്ഥ അനുഭവിച്ചതും ഞാൻ കേട്ടതുമായ യഥാർത്ഥ സംഭവമാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. ഒരു കള്ളത്തരവുമല്ല. ഇപ്പോൾ ഈ വാർത്ത കേട്ടതോടുകൂടി, അതായത് ഇപ്പോൾ ഈ മലയാളി അറബിയെ പറ്റിച്ചുകൊണ്ട് വന്ന കാര്യം പറഞ്ഞപ്പോഴും ഞാൻ ആ കാര്യമാണ് ഞാൻ ഓർത്തത്. അതെനിക്ക് നിങ്ങളുമായിട്ട് പറയണമെന്നെനിക്ക് തോന്നി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നവംബറിലാണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നത്, സൗദി അറേബ്യയിൽ. അപ്പോഴും ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടെ ചെന്ന് ഞങ്ങളെ ഏജൻസിയിൽ നിന്ന് അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ അകത്തോട്ട് കയറാൻ നേരത്ത് അപ്പോൾ എൻ്റെ പാസ്പോർട്ട് എന്ത് ചെയ്യാൻ ചോദിച്ചപ്പോൾ ഞാൻ പാസ്പോർട്ട് എടുത്ത് കൊടുത്ത്, ശരിക്കും ആ ഗദ്ദാമ സിനിമയിൽ എങ്ങനെയാണോ അതുപോലെ ആയിരുന്നു ഞാൻ ആദ്യം ചെന്നപ്പോൾ പാസ്പോർട്ട് എടുത്ത് കൊടുത്ത്, രാജ്യം ഏതാണെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞ് ഇന്ത്യയാണെന്ന് പറഞ്ഞു. ഇന്ത്യ ആണെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ സ്പോൺസർക്കുള്ള അച്ഛൻ്റെ അമ്മയുടെ, അതായത് അവിടുത്തെ ബാബായുടെയും മാമായുടെയും മുഖം അങ്ങ് ഇരുണ്ടു. ആ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവർക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ എന്നെ തിരിച്ച് പറഞ്ഞു വിടാനായിട്ട് അപ്പോൾ ആ ഏജൻസിയിൽ നിന്ന് എന്നെ കൊണ്ടാക്കിയ ആൾ, അല്ലെങ്കിൽ എൻ്റെ ഏജൻറ്റ്, അത് അഞ്ചാലുംമുട്ടിലുള്ള റാഫി എന്ന് പറയുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞ്, ജലജകുമാരിയെ കൊണ്ട് എന്ത് വിഷമം നിങ്ങൾക്കുണ്ടായാലും ശരി തന്നെ, അത് എന്നെ വിളിച്ചാൽ മതി, ഞാൻ കൊണ്ടു തിരിച്ചു കൊണ്ടു പൊക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇന്ത്യക്കാരെ വേണ്ട, വേറെ ഏത് രാജ്യക്കാരായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഫിലിപ്പീനിയോ അല്ലെങ്കിൽ ഇന്തോനേഷ്യയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് രാജ്യക്കാരായാലും വേണ്ടിയില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇന്ത്യക്കാരെ വേണ്ട, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് മലയാളികളെ വേണ്ട എന്നാണ് അവർ തീർത്തും പറഞ്ഞത്. ഇങ്ങനെ കേട്ടതുകൊണ്ട് ആ റാഫി എന്ന് പറയുന്ന ആൾ പറഞ്ഞ്, എൻ്റെ ഏജൻറ്റ് പറഞ്ഞ്, പിന്നെ ഇതുപോലെ പറഞ്ഞു, എന്ത് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പിന്നെ പ്രോബ്ലമാണ് ആ കുട്ടി വരുത്തുന്നതെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് കൊണ്ട് പൊക്കോളാമെന്ന് പറഞ്ഞെൻ്റെ ഉറപ്പിൽ, റാഫിയുടെ ഉറപ്പിൽ എന്നെ അവിടെ നിർത്തി. നിർത്തിയതിൻ്റെ ആ ഒരു വിഷമം ഞാനൊരു ആ അന്ന് മുതൽ ആ രണ്ടര വർഷവും ഞാൻ അവിടെ അനുഭവിച്ചു എന്നുള്ളതാണ്. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരു ഒരു ആൾക്കാരാണ് നമ്മുടെ ഇന്ത്യക്കാർ,
പ്രത്യേകിച്ച് മലയാളികളെ. അതെന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പ്രാവശ്യം ഒരുപാട് ഈ രണ്ടര വർഷവും ഒരു ദിവസം പോലും ഇല്ല അവർ ഇന്ത്യ കൊള്ളത്തില്ല ഇന്ത്യ കൊള്ളത്തില്ല എന്നവർ പറയുന്നത്. ഇന്ത്യ കൊള്ളത്തില്ലെന്ന് പറയുന്നതിനോട് എനിക്കത്ര യോജിപ്പല്ല. കാരണം ആ ഒരു വാക്കുകൊണ്ടാണ് ഞാൻ തിരിച്ച് അവരുടെ വീട്ടിൽ ഞാൻ പോവാഞ്ഞതും. വീടൊക്കെ നമുക്ക് ആഹാരത്തിനോ അല്ലെങ്കിൽ പിന്നെ വെള്ളത്തിനോ അങ്ങനെയൊന്നുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അവർ ഇപ്പോൾ പിന്നെ കൊച്ചുങ്ങൾ കരഞ്ഞാലോ അല്ലെങ്കിൽ പിന്നെ കൊച്ചുങ്ങൾ ഫുഡ് കഴിക്കാതിരുന്നാലോ അവർ ആദ്യമേ പറയുന്നതാണ്. അതായത് ഈ അറബികൾ പിന്നെ അറബികളുടെ ഭാര്യമാർ കൊച്ചുങ്ങളെ പിന്നെ ചോറ് കഴിക്കാനായിട്ട് വിളിക്കുമ്പം പിന്നെ അത് കഴിക്കാതിരിക്കുമ്പോഴവർ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇന്ത്യക്കാരെ വിളിക്കും, അല്ലെങ്കിൽ ഞാനിപ്പോൾ തന്നെ അറബിയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ദുഗ്ഗി അല്ലേ ഹിന്ദെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇന്ത്യക്കാരെ വിളിക്കുമെന്നാണ് പറയുന്നത്. അപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എന്താണ് ഇവരിങ്ങനെ പറയുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. കാരണം അവർക്ക് ഭയങ്കര വെറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിൻ്റെ അങ്ങേ അറ്റമാണ് ഈ മലയാളികളുടെ അടുത്ത്, ഈ സൗദി അറേബ്യയിലെ അറബികൾക്ക്, അറബികളുടെ ഭാര്യമാർക്കും അത് തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കത്ര ഇപ്പം താല്പര്യമില്ലാതല്ലേ എന്നെ നിർത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മലയാളികളും ഒരു ഒറ്റ മലയാളിയെ പോലും ഇല്ല ഇവർ നല്ലത് പറയുന്നത്. എല്ലാ മലയാളികളും ഇങ്ങനെയാണെന്നാണ് അവരുടെ ഒരു വിചാരം. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിന്ന് അപ്പോൾ ഇവരുടെ ആ മനസ്സിനകത്ത് മലയാളി, ഒന്നാമത്തെ കാര്യം ഞാൻ മുസ്ലിം അല്ല എന്നുള്ളത് ഒന്നാമത്തെ പ്രശ്നം. അത് പിന്നെ പോട്ടെ, അവർക്ക് അത്ര വിഷയമല്ല. അവർ ആദ്യമേ എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല, ഇനിയിപ്പോൾ വന്നതല്ലേ നിൽക്കട്ടെന്ന് പറഞ്ഞ് നിർത്തി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ മലയാളിയായത്, കേരളക്കാരിയായതാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരുപാട് നാളിങ്ങനെ ഇവർ പറയുന്നത് കേട്ടും കൊണ്ട് ഞാൻ ഇന്ത്യ മാഫി കോയീസ്, ഇന്ത്യ മാഫി കോയീസ് എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാനിങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ച്, അതെന്താണ് മാമ നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് ചോദിച്ച്. അപ്പോഴാദ്യമൊന്നും അവർ പറയാൻ കൂട്ടാക്കിയില്ല. ഞാൻ ശരിക്കും ഞാനിത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്.
പിന്നെ ഇങ്ങനെ തുടർച്ചയായിട്ട് കേട്ടപ്പോഴത്തേക്കിനും ഞാനിങ്ങനെ അവരുടെ അതുപോലെ തന്നെ നമ്മൾ അവിടെ ഒരു അവിടെ പിന്നെ ഈ തൊട്ടിലിൽ കിടക്കുന്ന ഈ അല്ല ഗർഭിണിയായിട്ടിരിക്കുന്നത് മുതൽ വലിയ വലിയ മക്കൾ വരെ ഉള്ളൊരു ആൾക്കാരാണല്ലോ ഈ അറബികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് പിന്നെ വർഷം തോറും കുട്ടികളാണ്. അതുപോലെ തൊട്ടിലിൽ കിടക്കുന്നതും ഗർഭിണിയായിട്ടിരിക്കുന്നതും ഒരു വയസ്സുള്ളതും രണ്ട് വയസ്സുള്ളതും തൊട്ട് അവരെ മക്കൾക്ക് എല്ലാ മക്കളാണ്. എപ്പോൾ നോക്കിയാലും അവിടെ കൊച്ചു കുട്ടികളാണ്. അതുപോലെ രണ്ട് വയസ്സുള്ള അവിടെ അഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. അവൻ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഈ കൊച്ച്, അതായത് ഈ രണ്ട് വയസ്സുള്ള അഹമ്മദ് എന്ന് പറയുന്ന ആ കുഞ്ഞ് വരെയും അവിടെ കിച്ചണിൽ കയറി വന്ന് കുറച്ച് വെള്ളം മേടിച്ച് എൻ്റെ കയ്യിൽ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവർ ഒളിച്ചും പാത്തും വന്നിന്ന് നോക്കും. അപ്പോൾ എനിക്കിത് സഹിക്കാവുന്നതിനപ്പുറമായി. എന്നിട്ട് ഞാൻ ഇവരോട് പറയുന്നുണ്ട്, എനിക്ക് പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള മക്കളുള്ളതാണ്, എനിക്ക് വലിയ മക്കളുള്ളതാണ്, ഞാനിങ്ങനെ എനിക്കൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതൊക്കെ ഇവർക്ക് അപ്പോഴവരതങ്ങ് സമ്മതിക്കും. ഓക്കെ, ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, അഹമ്മദ് എന്തോ എടുക്കുവാണെന്ന് നോക്കാനായിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പിന്നെ പിന്നെ പിന്നീടാണ് എനിക്ക് ഇവരെ ആയ സ്വഭാവം മനസ്സിലായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എവിടെ പോയാലും അവരെ ബെഡ്റൂമിൻ്റെ കതവ് പൂട്ടിക്കൊണ്ട് പോകും. മുറ്റത്തോട്ട് പോയാലും പിന്നെ അവരുടെ തന്നെ വേറെ വേറെ റൂമുകളിൽ അവരെ മക്കളെ വിളിക്കാൻ പോയാലും ഇവർ ഈ ഫോണും ഈ താക്കോലും കൊണ്ട് നടക്കും. അങ്ങനെയാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഇവരങ്ങനെ ആയിരുന്നായിരിക്കും. പക്ഷേ പിന്നെ പിന്നെയുള്ള ഇവരുടെ ഈ പ്രവൃത്തി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് അങ്ങനെ അല്ല, ഇവരെന്തോ മനസ്സിൽ വെച്ചിട്ടാണ് ഇവർ സംസ ഇങ്ങനെ ഈ പ്രവർത്തിക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോഴും ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ, അതായത് എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്, പക്ഷേ പുറമേ മാത്രം, അവർക്ക് അകമേ സ്നേഹമില്ല. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചത് എന്താണ് കാരണമെന്നൊന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ഒരു ദിവസം ഈ പിന്നെ അവർ ജോലികളൊക്കെ എന്ത് പറയുന്ന ഒതുക്കി കഴിഞ്ഞിട്ട് നമ്മളായാലും നമുക്ക് ടി വി കാണാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഈ മക്കളുടെ ചാനൽ മാത്രമേ വെക്കത്തുള്ളൂ, മക്കയിൽ ആ ഒരു ചാനൽ മക്ക മദീന ചാനൽ മാത്രമേ അവർ വെക്കത്തുള്ളൂ. അപ്പോൾ അത് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒരു ദിവസം ഞങ്ങളുടെ മാമ അവിടെ വന്നിരുന്നു. അതായത് എൻ്റെ സ്പോൺസർക്കുള്ള ഉമ്മ അവിടെ വന്നിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് മാമ നിങ്ങളിങ്ങനെ നമ്മളെ ഇന്ത്യക്കാരെ, അത് പ്രത്യേകിച്ച് ഈ കേരളക്കാരുടെ അടുത്ത് എന്തിനാണ് ഇത്രയും വെറുപ്പെന്ന് ചോദിച്ചപ്പോഴാണ് അവരെൻ്റെ അടുത്ത് പറയുന്നത്, ഇപ്പോൾ ഞങ്ങൾക്ക് അനുഭവം ഉള്ളതാണ്, അതായത് ആ വീട്ടുകാർക്കുള്ള അനുഭവം ഉള്ളതാണ്. അവരുടെ ബന്ധുക്കളിൽ ആരോ വീട്ടിൽ പിന്നെ ഡ്രൈവർമാരുണ്ടായിരുന്നു പോലും. ഡ്രൈവർമാർ പിന്നെ രാത്രിയിൽ, അതായത് അവർ രാത്രിയിൽ കിടന്ന് ഉറങ്ങുമ്പോൾ അവരുടെ റൂമിൽ അതിക്രമിച്ച് കയറി അതിക്രമിച്ച് കയറിയിട്ട് പിന്നെ ഭാര്യ ഉണർന്നപ്പോൾ ഭാര്യയും വെട്ടിക്കൊന്നു. പിന്നെ സ്വത്തിന് ഈ സ്വർണവും പണവും എടുക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിനെയും വെട്ടിക്കൊന്നിട്ട് അവരുടെ സ്വർണം എടുത്തും കൊണ്ട് മുങ്ങിയെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇവരും അത് തന്നെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതായത് പിന്നെ എന്തുവാ, മലയാളിയെ വീട്ടിൽ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഭാര്യയും ഭർത്താവിനെയും വെട്ടിക്കൊന്നിട്ട് അവരുടെ സ്വത്ത് എടുത്തുകൊണ്ട് പോകും എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ചിന്ത. കാരണം ഇപ്പം ഈ വാർത്ത കേട്ടപ്പോഴും ഇവരുടെ മനസ്സിൻ്റെ ആ ഒരു വെറുപ്പിൻ്റെ ആ ആഴം എനിക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ അവർ റൂമിനകത്ത് അതിക്രമിച്ച് കയറിയിട്ട് പിന്നെ ഞങ്ങളിൽ ആരെങ്കിലും ഒന്ന് ഉണർന്നാൽ ഞങ്ങളെ കൊന്നിട്ട് വരെ അവർ പൈസ എടുത്തുകൊണ്ട് പോകും. അങ്ങനെയുള്ള ടൈപ്പാണ് മലയാളികളെന്നാണ് എൻ്റെ സത്യം ഞാൻ പറയാം, അവരെൻ്റെ കൂടെ പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് വയസ്സായാലും മൂന്ന് വയസ്സായാലും നാല് വയസ്സായാലും ആ പിന്നെ ഞങ്ങൾ ഇത്രയും പിന്നെ പുറകെ നടന്ന് ഈ കുഞ്ഞുങ്ങളെ ചെക്ക് ചെയ്യുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ വരെ അവർ വെറുതെ വിടത്തില്ലെന്നാണ് പറയുന്നത്. അതായത് പീഡിപ്പിച്ച് കൊന്നുകളയും എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അത്രമാത്രം അവർക്ക് വെറുപ്പാണ് ഈ മലയാളികളടുത്തെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു സംഭവം കേട്ടപ്പോഴാണ് എനിക്കത് അവർ പറഞ്ഞതിൻ്റെ ഏറ്റവും കൂടുതൽ യഥാർത്ഥം എനിക്ക് മനസ്സിലായത്. ഞാൻ ദമാമിൽ, ഞാൻ സൗദി അറേബ്യ ദമാമിലാണ് ഞാൻ നിന്നത്. ദമാമിലെ അബ്കൈക്ക് എന്ന് പറയും, അബ്കൈക്ക് എന്ന് പറയുന്ന ആ സ്ഥലത്താണ് ഞാൻ നിന്നതും. അപ്പോൾ ഇതാണ് എൻ്റെ സ്പോൺസർ. ആ നടുക്കിരിക്കുന്ന ചുവപ്പ് കളറ് ഞാനാണ്, മറ്റത് എൻ്റെ സ്പോൺസറെ പെങ്ങൾ, മറ്റേത് എൻ്റെ സ്പോൺസർ. പെങ്ങളെ പേര് സാറ, സ്പോൺസർ പേര് സദ്. അപ്പോൾ പിന്നെ അവർക്കുള്ള മനസ്സിൻ്റെ ആ ഒരു വെറുപ്പിൻ്റെ ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മലയാളികൾ ഇപ്പോൾ ഈ ഒരു വേല കണ്ടില്ലേ, ഈ ഒരു അറബിയെ വിശ്വസിപ്പിച്ച് ഇത്രയും കോടി രൂപ പറ്റിച്ചും കൊണ്ട് വന്നപ്പോൾ അവരെ മനസ്സിനകത്ത് ഇപ്പോൾ ഇതെല്ലാം ന്യൂസ് ചാനലിലും ഇതെല്ലാം വന്നു, മലയാളി പറ്റിച്ചു, മലയാളി പറ്റിച്ചു, മലയാളി പറ്റിച്ചു എന്നുള്ളത് ഈ ന്യൂസ് ചാനലിലെല്ലാം വന്നിരിക്കുകയാണ്. അപ്പം അത് അതിപ്പോൾ പിന്നെ എല്ലാവരും അറിയുമ്പോൾ ഈ ഈ ഈ സൗദി അറേബ്യയിലെ ഈ അറബികൾക്കും ഭാര്യമാർക്കും അവരുടെ മക്കൾക്കും എല്ലാം ഇതിങ്ങനെ മനസ്സിൽ കിടക്കുമ്പോഴത്തേക്കിനും അടുത്ത ഏതെങ്കിലും ഒരു പിന്നെ മലയാളി അല്ലെങ്കിൽ വീട്ടുജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലുന്ന ഭാര്യയുടെയോ അല്ലെങ്കിൽ അമ്മയുടെയോ സഹോദരങ്ങളുടെയോ ഒക്കെ സ്വർണങ്ങളും ഒക്കെ മേടിച്ച് പണയം വെച്ചിട്ട് പിന്നെ വീട്ടിൽ അമ്മയെയും പിന്നെ ഭാര്യമാരെയും അല്ല സോറി ഭാര്യയെ നോക്കാനായിട്ടും മക്കളെ മക്കളെ നോക്കാനായിട്ടും ജീവിക്കാൻ നിവർത്തിയില്ലാതെ ഇവിടുന്ന് കയറി ചെല്ലുന്ന മലയാളികളാണ്, എന്നെ പോലെയുള്ള മലയാളികളാണ് ഈ ഒരു വാർത്തയുടെ പിന്നെ അല്ലെങ്കിൽ ഈ ഒരു വെറുപ്പിൻ്റെ ആഴം, അവരുടെ ആ മനസ്സിലെ വെറുപ്പാണ് നമ്മളോട് അവർ തീർക്കുന്നത്. ഈ മലയാളികൾ ശരിക്കും ഞാൻ പറയാം, പക്ഷേ ഇങ്ങനെ ഈ കെട്ടുതാലി പണയം വെച്ചും പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് മക്കളെ വളർത്താനും സ്വന്തം അച്ഛനെ അമ്മയെ നോക്കാനും മക്കളെ പഠിപ്പിക്കാനും വേണ്ടിയിട്ട് പിന്നെ അതുപോലെ പെൺമക്കളെ കല്യാണം നടത്താനും വേണ്ടിയിട്ട് പിന്നെ ഗൾഫ് നാടുകളിലേക്ക് വൺ പ്ലെയിൻ കയറുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മലയാളികളെ കൂടി പറയിക്കാനായിട്ടാണ് ഇതുപോലെയുള്ള ചില നാറിയ മലയാളികൾ. സത്യം ഞാൻ പറയുകയാണ്, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, ചില നാറിയ മലയാളികളാണ് ഇതേപോലെ നമ്മളെ ജീവിക്കാനായിട്ട് പോകുന്ന മലയാളികളെ കൂടി പറയിക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ കൂടി അനുഭവിപ്പിക്കാനായിട്ട് ഇതുപോലുള്ള ചില നാറികൾ തുടങ്ങുന്നത്. അതായത് പിന്നെ അവർ പറഞ്ഞതിനകത്ത് അവർ പറഞ്ഞ അവർക്ക് അനുഭവം ഉണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ബന്ധുക്കളിൽ ആർക്കോ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് അവരിങ്ങനെ കാണിക്കുന്നത്. അതിനി ഞങ്ങളെ ഞങ്ങൾ മരിച്ചാലും അത് മാറില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഞാൻ ഹിന്ദു ആയതുകൊണ്ട് അവർക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പിന്നെ അവർക്ക് ഈ ഒരു ഈ ഒരു സംഭവം അവർക്ക് മനസ്സിനകത്തുനിന്ന് പോകുന്നില്ല. അതുപോലെ തന്നെ ഓരോരോ സംഭവങ്ങളും അവർ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഒരു അറബിയെ പറ്റിച്ച് ഇത്രയും കോടി രൂപ പറ്റിച്ച് അവരുടെ ആ മനസ്സിൻ്റെ വെറുപ്പിൻ്റെ ആഴം കൂടുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കാൻ ചെല്ലുമ്പോൾ അതിൻ്റെ പരിണിത ഫലമാണ് നമ്മളോട് അവർ കാണിക്കുന്നത്. എന്നെ എന്നെ അവിടെ കൊണ്ടാക്കിയ ആ റാഫി എന്ന് പറയുന്ന അഞ്ചലുകാരൻ റാഫി എന്ന് പറയുന്ന അയാളുടെ ഒറ്റ പിന്നെ വാക്കിൻ്റെ പുറത്താണ് ഞാൻ ആ രണ്ടര വർഷം അവിടെ നിന്നത്. അതുപോലെ തന്നെ ആ രണ്ടര വർഷം അവിടെ നിന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തു പറയുന്ന ഈ ഗദ്ദാമ സിനിമയിൽ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് ഉപദ്രവമൊന്നുമല്ല, പുറം ലോകം കാണാതെ, അതായത് പിന്നെ അങ്ങോട്ട് എയർപോർട്ടിൽ നിന്ന് അവിടം വരെ പോകുമ്പോഴുള്ള വെയിൽ മാത്രമേ കൊള്ളത്തുള്ളൂ. തിരിച്ച് എയർപോർട്ടിലോട്ട് പോകുമ്പോൾ കൊള്ള വെയിൽ, ബാക്കിയുള്ള സമയമെല്ലാം ഫുൾ ടൈം കതവെല്ലാം അടച്ച് വീടിനകത്ത് തന്നെ ഇരിപ്പാണ്. അവർക്ക് പുറം ലോകം, അവർക്കെന്ന് പറഞ്ഞാൽ ആണുങ്ങളൊന്നും അവരെ മുഖം കണ്ടുകൂടാത്തത് കൊണ്ട് അതിൻ്റെയും കൂടെ ഫലം നമ്മളാണ് അനുഭവിക്കുന്നത്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ വീട്ടിലെ ഡ്രൈവർമാരുടെ വീ പിന്നെ റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൊട്ടാരം പോലുള്ള വീടിൻ്റെ ആ മതിലും കഴിഞ്ഞ് റോഡും കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്താണ് അവർ ആ പിന്നെ ഡ്രൈവർമാർക്കുള്ള റൂം കൊടുത്തേക്കുന്നത്. കാരണം അത്രയ്ക്ക് അവർക്ക് മലയാളികളോട് പേടിയാണ്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഞ എന്തുവാ ഞങ്ങളെ ജീവൻ എടുക്കാനായിട്ട് പിന്നെ ഞങ്ങൾ തന്നെ കാശ് കൊടുത്ത് ആളിനെ നിർത്തുന്ന കണക്കാണ് മലയാളികളെ നിർത്തുന്നതെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കാതുകൊണ്ട് അവർ പറഞ്ഞ് എൻ്റെ കാതുകൊണ്ട് ഞാൻ കേട്ട കാര്യമാണ് ഞാനീ പറയുന്നത്. ദൈവത്തെ ഓർത്ത് ഇതേപോലുള്ള നാറിയ മലയാളികൾ എവിടെ ചെന്നാലും മറ്റുള്ള ജീവിക്കാനായിട്ട് പോകുന്നവരെയും കൂടെ പറയിപ്പിക്കാനായിട്ട് നടക്കുന്ന മലയാളികളാണ്. ഇനിയെങ്കിലും മലയാളികൾ തന്നെ മലയാളികളെ പറയിപ്പിക്കാനുള്ള ഇട വരുത്താതിരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ചെല്ലുമ്പോൾ, അതും സൗദി അറേബ്യ പോലൊരു രാജ്യത്ത് സൗദി അറേബ്യ പോലൊരു രാജ്യത്ത് ചെന്നിട്ട് നമുക്ക് ഭാഷ അറിയില്ല, പിന്നെ അതോ ഒന്നും ഒരു മനുഷ്യരായിട്ടൊരു ബന്ധവും ഇല്ല, ഒരു ഇതും ഇല്ലാതെ നമ്മളെ ഒരു വീടിനകത്ത് തന്നെ അടച്ചിട്ടേക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു വിഷമം അറിയാൻ പറ്റും.
അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനിയെങ്കിലും നമ്മുടെ മലയാളികൾ മനസ്സിലാക്കണം, പാവങ്ങൾ പാവങ്ങളുടെ കുടുംബങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടും അന്യനാടുകളിൽ പോയി കഷ്ടപ്പെടുന്നവരുണ്ട്. ഇതുപോലെ പറ്റിക്കാനായിട്ട് ഇറങ്ങുന്നവരെ അതുകൂടി ചിന്തിച്ചാൽ കൊള്ളാം.